Hello, hi dear friends, welcome to LN Travel Vlogs. അപ്പോൾ രാത്രി സമയമാണ്, ഞാനിപ്പോൾ മിക്കവാറും രാത്രികളിലാണ് കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ ഇന്നും ഒരു രാത്രി യാത്രയാണ്. ഈ യാത്ര എന്ന് പറയുന്നത് അധികം ദൂരെയൊന്നുമല്ല, ട്രിവാൻഡ്രം സിറ്റിയുടെ നടുക്കായിട്ടാണ് പോണത്. അതായത് ഞാനിപ്പോൾ താമസിക്കുന്ന ഈസ്റ്റ് ഫോർട്ട് ഏരിയ, പോകുന്നത് ശാസ്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഒരൊറ്റ റോഡിലിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയാൽ അവിടെ എത്തും. MG road വഴി ഇങ്ങനെ പോയാൽ മതി. ശാസ്തമംഗലത്ത് ഒരുപാട് ഷോപ്സ് ഉണ്ട്, ഒരുപാട് കമേഴ്ഷ്യൽ സ്ഥാപനങ്ങളുണ്ട്, കുറേ റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. ഒത്തിരി ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെയുള്ള സ്ഥലമാണ്, അപ്പാർട്ട്മെൻറ്റ്സ്. അപ്പോൾ അവിടുത്തെ ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്, റെസ്റ്റോറൻറ്റ്, അതായത് അലിബാബ. അലിബാബ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബാബ അറേബ്യ റെസ്റ്റോറൻറ്റ് നമ്മളിതിന് മുന്നേ ഞാൻ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഫുഡാണ്, നല്ല അറബിക് ഫുഡ്, ഒത്തൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെയാണ് അലിബാബ. അലിബാബയിൽ നമ്മുടെ മലബാറിൻ്റെ തനതായ സ്നാക്സ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ അലിബാബയിൽ പോയി ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു അവിടെ ഇനി കുറേ വിശേഷങ്ങളുണ്ട്, that is sea food festival, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ, ഇന്ന് അലിബാബയാകാം, ഇന്ന് വൈകുന്നേരത്തെ ഡിന്നർ അവിടെ നിന്ന് കഴിക്കാം, അതോടൊപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അലിബാബ എന്ന് പറയുന്ന ആ റെസ്റ്റോറൻറ്റിലെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോണത്. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇറങ്ങാം. ഇപ്പോൾ ഏകദേശം ഒരു 6:45 സമയം. എനിക്ക് തോന്നുന്നു ഒരു 7:15 ആകുമ്പോൾ ട്രാഫിക് ഇല്ലെങ്കിൽ എത്തും, അല്ലെങ്കിൽ 7 മണിയാകുമ്പോൾ എത്തും. പോകാം അല്ലേ? അപ്പോൾ കൂടെ വരിക. ഇപ്പം നമ്മൾ നൈറ്റ് കാഴ്ചകൾ കണ്ട് കണ്ടാണ് പോകുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ശാസ്തമംഗലം പോണ റൂട്ടാണിത്. ഇതാണ് മാനവീയം വീഥി, അതിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ എത്ര മണിവരെ വേണമെങ്കിലും വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി യങ്സ്റ്റേഴ്സിനോ ആർക്ക് വേണമെങ്കിലും വന്ന് ഭക്ഷണം കഴിക്കാം, അവരുടെ സമയം ചെലവഴിക്കാം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു പർട്ടിക്കുലർ ഏരിയയാണ്. നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. വഴിവിളക്കുകളും ഒക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു ഫുഡ് സ്റ്റോൾസ് ഉണ്ട്.
അപ്പോൾ ആൾക്കാരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് ഇവിടെ കുട്ടികളെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാഴ്ചയും കാണാം. ട്രിവാൻഡ്രം നൈറ്റ് കാഴ്ചകൾ വളരെ രസകരമാണ്. ഒരു ദിവസം രാത്രി നമുക്ക് ഇറങ്ങാം, കംപ്ലീറ്റ് ട്രിവാൻഡ്രത്തെ കാഴ്ചകൾ മാത്രം കാണാനായിട്ട്. ഇവിടുന്ന് റൈറ്റ് തിരിയുമാണ് ശാസ്തമംഗലത്തേക്ക് പോകുന്നത്. ഇത് വെള്ളയമ്പലം ജംഗ്ഷനിലാണ് നമ്മൾ വന്ന് കയറുന്നത്. അപ്പോൾ ഈ പിന്നെ മാനവീയം വീതിയിലൂടെ വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് എൻട്രൻസ് ഉണ്ട്. That is ഈ സൈഡിൽ വന്നാൽ ആൽത്തറ ദേവീക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തും, മറ്റേ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു കെൽട്രോണിൻ്റെ ഭാഗത്ത് വന്നിട്ട് പിന്നെ ഇച്ചിരി റൈറ്റ് ടേൺ ചെയ്താൽ വെള്ളയമ്പലം ജംഗ്ഷനെത്തും. അപ്പോൾ ഇതെല്ലാം മെയിൻ സിറ്റിയുടെ നടുക്ക് തന്നെയാണ് ഇതെല്ലാം. ഇവിടെ വലിയ ഫേമസ് ആണ് ഈ ആൽത്തറയിലെ ദേവീക്ഷേത്രം. ഇപ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിൽ ഇഷ്ടം പോലെ ഫുഡ് ജോയിൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ചെറുതും വലുതും എല്ലാം ആയിട്ട്. അപ്പോൾ ഒരുപാട് ചോയ്സ് ഉണ്ട് ആൾക്കാർക്ക്. അങ്ങനെ വെള്ളയമ്പലം ജംഗ്ഷൻ എത്തി. ഇതൊരു നല്ല ഒരു പോയിൻ്റാണ്, ഇതൊരു സെൻറ്റർ പോയിൻറ്റ്. ഇതാണ് ഇവിടുത്തെ അയ്യങ്കാളി സ്ക്വയർ. ശ്രീ അയ്യങ്കാളിയുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട് ഇവിടെ. അത് ചുറ്റിയാണ് നമ്മളോട്. ഇപ്പുറത്തെ സൈഡിൽ ബിഷപ്സ് ഹൗസ്. പിന്നെ ദേ നോക്കിക്കോളൂ, റോഡിൻ്റെ രണ്ട് സൈഡിലും കംപ്ലീറ്റ് കടകളാണ്, റെസ്റ്റോറൻറ്റ്സ് പല ടൈപ്പ്. അൽബീക്ക് ഉണ്ട്, വെജിറ്റേറിയൻ വേണമെങ്കിൽ അങ്ങനെയുണ്ട്, ഇഷ്ടം പോലെ അറബിക് ഫുഡ്, അല്ലാത്ത ഫുഡ്. കൂടുതലും അറബിക് ഫുഡ് കളക്ഷനാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് കൂടുതലും അങ്ങനത്തെയാണ് കൂടുതലും ഞാൻ കാണുന്നത്. ഇത് കളർഫുള്ളാണ് രാത്രി കാഴ്ചകൾ, ലൈറ്റ്സൊക്കെ ഇട്ടിട്ട്. ട്രിവാൻഡ്രം ഒരു ബ്യൂട്ടിഫുൾ സിറ്റിയാണെന്ന് ഞാൻ പറയും. അങ്ങനെ നമ്മുടെ കടയെത്തി. ഇതും ദേ ശാസ്തമംഗലം കയറിയപ്പോൾ തന്നെ അലിബാബ ആൻഡ് 41 ഡിഷസ്. ഇവരുടെ ആംബിയൻസ് ഒക്കെ വളരെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഒരു ഓട്ടോറിക്ഷയൊക്കെ ഇതിനകത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട് അലിബാബ. എൻ്റെ സാരിയുടെ കളർ കറക്റ്റ് യൂണിഫോം പോലെ ആയിട്ടുണ്ട്, നല്ല മാച്ച്. അങ്ങനെ അലിബാബ ആൻഡ് 41 ഡിഷസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തിരിക്കുന്നു. എൻ്റെ തൊട്ട് പിന്നിൽ നോക്കി വാൾ പെയിൻറ്റിങ് അലിബാബയാണ് കൂട്ട്. ഈ റെസ്റ്റോറൻറ്റ് ഇപ്പം ഞാൻ ഇരിക്കുന്ന ഭാഗത്ത് അധികം ആളൊന്നുമില്ല, പക്ഷേ ഇത് ആൾക്കാരെ ഇനി ഒരുപാട് തിരക്ക് വരാൻ പോവാണ്. ഇവിടെ ഉച്ച തൊട്ട് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം തന്നെയാണ്. പല ടൈപ്പ് ഓഫ് ഫുഡ് കിട്ടും. മലബാർ, സൗത്ത് ഇന്ത്യൻ ബേസിക്കലി, പിന്നെ നോർത്ത് ഇന്ത്യൻ, ചൈനീസ് എല്ലാം കിട്ടും. എങ്കിലും ഇവർക്ക് ഇവരുടേതായ കുറേ സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അത് കൂടാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ഫെസ്റ്റ് നടക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് ആക്ച്വലി അതായത് 10-ാം തീയതി മുതൽ 31 വരെ, ജനുവരി 31 വരെ ഇവിടെ ഒരു SEA FOOD fest നടക്കാൻ പോവുകയാണ്. ഞാൻ അതിൻ്റെ മെനു ഒക്കെ എടുത്തിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കഴിക്കുന്ന കാര്യങ്ങൾ ആ SEA FOOD ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ അത് എൻ്റെ ഫ്രണ്ടിൽ SEA FOOD, ഇപ്പോൾ സൂപ്പിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. SEA FOOD ബേസിൽ ലീഫ് സൂപ്പിലാണ് ഞാൻ തുടങ്ങുന്നത്. SEA FOOD ബേസിൽ, ബേസിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, ബേസിൽ ലീവ്സ്, അതിൻ്റെ ഒരു സൂപ്പിൽ നിന്ന് തുടങ്ങുന്നു. സീ ഫുഡാണ്, അതിനകത്ത് ഒരുപാട് കൊഞ്ചും കണവയും എല്ലാ കാര്യങ്ങളും കാണും. ഫിഷിൻ്റെ ഒരു സൂപ്പ്, ക്ലിയർ സൂപ്പല്ല, ബേസിൽ ലീവ്സൊക്കെ ധാരാളമായിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, ഭയങ്കര ഫ്ലേവറാണ് ബേസിൽ ലീവ്സ്. നല്ല ചൂട് ചൂട് സൂപ്പിൽ നിന്ന് തുടങ്ങും. നൈസ്. ആഹാ, നല്ല സൂപ്പ് കേട്ടോ. വെരി ക്രീമി ക്രീമി, നല്ലൊരു SEA FOOD ടേസ്റ്റൊക്കെ വരുന്ന. എന്നാൽ സീ ഫുഡിൻ്റെ ആ ഒരു, നമ്മൾ പറയില്ലേ SEA FOOD കഴിക്കുമ്പോൾ ഒരു മീനിൻ്റെ ഒരു ചുവ, അങ്ങനെയൊന്നുമില്ല. It's different, അങ്ങനത്തെ അല്ല. എല്ലാം ഉണ്ട് കേട്ടോ, കലമാരിയും ഓൾ തിങ്സ്. ഞാനൊരു ഭയങ്കര സൂപ്പ് പേഴ്സൺ അല്ല, പക്ഷേ ഒരു സ്റ്റാർട്ടർ പോലെ സൂപ്പിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരു ഫുൾ കോഴ്സ് ഞാൻ കഴിക്കാൻ പോകണം. അപ്പോൾ ഇപ്പോൾ സൂപ്പിൻ്റെ ഒരു ഐറ്റം ഉണ്ടാവും, ഞാനൊരു സാലഡ് കഴിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു SEA FOOD ഫെസ്റ്റിന് ഇവിടെ വരികയാണെങ്കിൽ ഒരു മെനു ഉണ്ട്, അതിൽ നിന്നും ആ മെനുവിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് SEA FOOD basil leaf soup, പിന്നെ ഒരു സാലഡ് ഞാൻ സെലക്ട് ചെയ്യും, പിന്നെ സ്റ്റാർട്ടർ ഐറ്റംസ് കുറേ ഉണ്ട് അത് സെലക്ട് ചെയ്യും, പിന്നെ മെയിൻ കോഴ്സിലേക്ക് ഞാൻ പോവും, പിന്നെ എൻ്റെ ഡിസേർട്ടിലേക്കും പോകും. അപ്പോൾ എൻ്റെ കംപ്ലീറ്റ് ആവും എൻ്റെ ഡിന്നർ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും വന്ന് അതുപോലെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്ത് കഴിക്കാം. പക്ഷേ എക്സലൻ്റ് ആയിരിക്കും എന്ന് ഇത് കാണുമ്പോൾ തന്നെ തോന്നുന്നു. റീസണബിൾ റേറ്റ്സും ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ഓവറൊന്നുമല്ല. നൈസ്, ഫാമിലിയായിട്ടൊക്കെ വരാം. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇത് കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്ത് കറക്റ്റായിട്ടെല്ലാം പറഞ്ഞുതരാം കേട്ടോ. ഓ, കുറേ ഉണ്ടല്ലോ ക്വാണ്ടിറ്റി. SEA FOOD pasta സാലഡാണ്, കുറേ ഉണ്ട്. അങ്ങനെ സീ ഫുഡിൻ്റെ ഒരു എന്താ പറയുക, അതിപ്രസരമാണ് ഇവിടെ. യെസ്, അതൊരു SEA FOOD fest ആണല്ലോ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അത് തന്നെയാണ് എല്ലാത്തിലും, സാലഡ്സിലും എല്ലാം അത് തന്നെ കാണാം. മിക്കവാറും സാലഡും കൂടി കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ വയറ് നിറയാനാണ് സാധ്യത. ഒരു കൂൾ സലാഡാണ് കേട്ടോ. Salad is cool, nice, സിമ്പിളാണ്. കുക്കുംബറുണ്ട്, ക്യാരറ്റുണ്ട്, onion, capsicum, pasta, and sea food items ആയിട്ടുള്ള കണവ, കൊഞ്ച് മുതലായ കാര്യങ്ങൾ. കൊള്ളാം, നല്ല ഡ്രസ്സിങ്, ലൈം, പെപ്പർ, ഒരു സുഖമുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു cool feel. Simple salad but worth it. ഇതാണ് SEA FOOD pasta salad. ഇതെല്ലാം ഈ SEA FOOD ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ വന്നാൽ കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഇനി സ്റ്റാർട്ടേഴ്സ് വന്നു തുടങ്ങി. Yes, one by one. Okay, കല്ലുമ്മക്ക dry fry. ഇത് പ്രോൺസ് 65 അല്ലേ? യെസ്. ഇത് സ്ക്വിഡ് ടെമ്പുറ. ഇവിടെ പ്രോൺസിൻ്റെ ടെമ്പുറയുണ്ട്, സ്ക്വിഡ് ആണെങ്കിലും ഉണ്ട്. ആൻഡ് തവയിൽ വെച്ചിട്ടുണ്ടാക്കിയ തവാറ്റിക്ക ഫിഷ്. ഇതെന്ത് ഫിഷാണ്? നെയ്മീനാണ് അല്ലേ? ഓ സന്തോഷം. ഇത് കിങ് ഫിഷാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടേഴ്സിൻ്റെ കുറച്ചേ ഉള്ളൂ. ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട് സ്റ്റാർട്ടേഴ്സ്. ചോയ്സ് ഓഫ് ഐറ്റംസ് കൂടുതലാണ്. ഞാനിപ്പോൾ സെലക്ട് ചെയ്തത് ഈ 4 ഐറ്റമാണ്. ഓക്കെ, തുടങ്ങാം. ഇത് മുഴുവൻ കഴിക്കില്ല കേട്ടോ, എല്ലാത്തിനും കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. അതായത് പ്രോൺ 65 ആണ്. പിന്നെ അതുപോലെ കല്ലുമെക്ക ഇങ്ങനെ ഡ്രൈ ഫ്രൈ ആയിട്ട് ചെയ്തതാണ്. ട്രിവാൻഡ്രത്ത് നല്ല ഇതുപോലെയുള്ള കല്ലുമേക്ക ഡ്രൈ ഫ്രൈ ഒന്നും അങ്ങനെ നമുക്ക് എല്ലായിടത്തും കിട്ടില്ലല്ലോ. ആൻഡ് സ്ക്വിഡ് ടെമ്പുറ, അതിൻ്റെ ഡിപ്പോട് കൂടിയാണ് വരുന്നത്, വിത്ത് the dip. ഇത് നെമ്മീനാണ്. തവാറ്റിക്ക, ഫിഷ് തവാറ്റിക്ക. നല്ല സ്പൈസി ആണെന്ന് തോന്നുന്നു. നല്ല കാണുമ്പോൾ നല്ല നിറച്ച് മസാലയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു പാറ്റേൺ, ടെംപ്റ്റിങ്. അതിൻ്റെ കൂടെ സാലഡും കൂടിയുണ്ട്. അങ്ങനെ പ്രോൺ 65 നിന്നും തുടങ്ങുന്നു. ആഹാ, അടിപൊളി. കൊഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രോൺസ് എൻ്റെ ഫേവറേറ്റ്. ടെമ്പൂറ സ്ക്വിഡാണ്, കണവ. മാംഗോ സോസ് കേട്ടോ തന്നിരിക്കുന്നതിൻ്റെ കൂടെ. അങ്ങനെ ചെറിയൊരു സ്വീറ്റ്നെസ്, നല്ല combination. Tempura squid with mango sauce. ഇനി കല്ലുമ്മ കൈ പിടിക്കട്ടെ. ഓക്കെ, ഡ്രൈ ഫ്രൈ കൊള്ളാം കേട്ടോ. സീ ഫുഡിൻ്റെ ഒരു ബഹളം തന്നെ അല്ലേ. ഇനി നമ്മുടെ നെമ്മീനിലേക്ക് കിടക്കാം. തവാട്ടിക്ക, നൈസ്, അടിപൊളി, നല്ല സ്പൈസി, സൂപ്പർബ്. Not ചെയ്തോളൂ കേട്ടോ. ഫിഷ് തവാട്ടിക്ക ഗംഭീരം. എല്ലാം നല്ലതാണ്, പക്ഷേ ഇത് ഞാൻ എടുത്തു പറയുന്നു. പ്രോൺ 65 ഗംഭീരം കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഓർഡർ ഇട്ടെന്ന് നോക്കി വെച്ചോളൂ. എല്ലാം കൂടി എന്താ രസം. ഇത് സ്റ്റാർട്ടറായിട്ടുള്ളൂ, ഇനി മെയിൻ കോഴ്സ് വരാൻ പോകുന്നേ ഉള്ളൂ. ഇത് കൊള്ളാം കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമായി ഫിഷ് തവാ ടിക്ക.
എൻ്റെ വയറ് പൊട്ടാറായി, എങ്കിലും മെയിൻ കോഴ്സിലേക്ക് കയറുന്നു. Sea food sizzlers. Aaha, sea food sizzler വന്നു. ഇത് തേങ്ങാപ്പത്തിരി. തേങ്ങാപ്പത്തിരി ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ മാത്രം സ്പെഷ്യലാണ് തേങ്ങാപ്പത്തിരി. ക്രാബ് രണ്ട് പൊരിച്ചത്, തേങ്ങാപ്പത്തിരി, പിന്നെ സീ ഫുഡ് സിസ്ലർ. ഇനിയും വരുന്നു കേട്ടോ സീ ഫുഡ്. എൻ്റെ അമ്മോ, മെയിൻ കോഴ്സ്. ഇത് കരിമ്പിൻ കാല കൊഞ്ച് റോസ്റ്റ് വിത്ത് കപ്പ, നല്ല സ്പൈസി സ്പൈസി നാടൻ, തനി നാടനാണിത്. ഇത് പാൽക്കപ്പ. കൂട്ടത്തിലൊരു സിഗ്നേച്ചർ ഡിഷും കൂടി വന്നിട്ടുണ്ട്, പാൽക്കപ്പ വിത്ത് ബീഫിൻ്റെ വാരിയല് പൊള്ളിച്ചത്. അത് ഇവിടെ എപ്പോൾ വന്നാലും കിട്ടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഈ സീ ഫുഡ് ഫെസ്റ്റിൻ്റെ ഭാഗമാണെന്ന് പറയാൻ പറ്റില്ല, അല്ലാണ്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ് കാണിക്കുന്ന കൂട്ടത്തിൽ ഞാൻ അതും കൂടി കഴിക്കും. ഓക്കെ, എന്ന് കണ്ടു നോക്കൂ, എന്തല്ലേ ഇത്, എത്ര കഴിക്കും ഞാൻ. ഇതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഇച്ചിരി ഇച്ചിരി കഴിക്കും. സിലോൺ ചപ്പാത്തി, സിലോൺ ചപ്പാത്തി, അതായത് ഇങ്ങനെ സ്ക്വയർ ചപ്പാത്തീസാണ് സിലോൺ ചപ്പാത്തീസ്. മടക്കി മടക്കി ഉണ്ടാക്കണം, നല്ല ലെയറായിട്ട് വരും. ഇപ്പം തന്നെ ഒരുപാട് ഐറ്റംസ് എൻ്റെ വണ്ടിയൊക്കെയാണ്. തേങ്ങാപ്പത്തിരി, പിന്നെ ക്രാബ്, സീ ഫുഡിൻ്റെ എല്ലാ സാധനങ്ങളും ഉള്ള ഒരു സിസ്ലർ, പിന്നെ പ്രോൺസ്, പാൽക്കപ്പ, ബീഫിൻ്റെ വാരിയെല്ലാം പൊള്ളിച്ചത്. ഇനിയും വരുന്നുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ. Alleppey fish curry, Alleppey fish curry എന്ത് മീനാണ് ഇത്? ആവോലിയാണോ? ആവോലി അല്ലേ? ഓക്കെ, ആവോലി, ആവോലി വെച്ചിട്ടുള്ള ആലപ്പി ഫിഷ് കറി. ഇതേതാ?
കൽമക്കായ പൊടിയാണ്.
കല്ലുമ sea food, mixed sea food biryani. അത് കറക്റ്റ് കൈമ റൈസിലാണ് ചെയ്തിരിക്കുന്നത്. സീ ഫുഡ് ബിരിയാണി എല്ലാം കൂടി ഉണ്ട്. എല്ലാ ടൈപ്പ് കാര്യങ്ങളും ഉണ്ടാകും. കല്ലുമ്മക്ക ഉണ്ടാവും, പ്രോൺസ് ഉണ്ടാവും, കൂന്തലുണ്ടാകും, മീനുണ്ടാകും, ഒക്കെ ഉണ്ടാവും. അച്ചാറ്, കപ്പ ആൻഡ് ബീഫ് മിക്സ്. പക്ഷേ ഇത് സീ ഫുഡിൽ വരുന്നതല്ലല്ലോ, ഇത് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി അല്ലേ? സീ ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന സമയത്തുള്ളതല്ല, ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ കാര്യങ്ങളാണ്. കപ്പയും ബീഫും കൂടിയുള്ള മിക്സ്. നമ്മൾ ഈ കപ്പ ഇറച്ചി എന്നൊക്കെ പറയുന്ന പോലെ കപ്പയും ബീഫും മിക്സ്. ഗംഭീരം. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്. ഇത് വരേണ്ട മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം വാങ്ങാൻ കഴിക്കാം. ഇതിപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ടേസ്റ്റ് ചെയ്യാനും കഴിച്ച് നോക്കാനും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നു. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ നോക്കി ഇങ്ങനെ കൊണ്ടുവന്ന് തരികയാണ്. പക്ഷെ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ആവശ്യമുള്ള കാര്യങ്ങൾ, കാര്യം ഒരു ഗ്രൂപ്പായിട്ട് വരിക, ഫ്രണ്ട്സായിട്ട് വരിക, ഫാമിലി ആയിട്ട് വരിക, അപ്പോൾ കുറച്ച് കൂടുതൽ ഒരു 3-4 ഐറ്റം വാങ്ങിച്ചാൽ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റുമല്ലോ നന്നായിട്ട്. അപ്പം നമുക്ക് തുടങ്ങാം. എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാതെ ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു തേങ്ങാപ്പത്തിരി എടുക്കുന്നു. അതോടൊപ്പം എന്താ ഞണ്ടിനെ പൊക്കാൻ പോണു. പൊക്കുമ്പോൾ this is an empty shell. പ്രസൻറ്റേഷൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ആണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് ക്ലീൻ ചെയ്ത ഷെല്ലാണ്. ഇനി താഴോട്ടാണ് ഫ്ലഷ് ഇരിക്കുന്നത്. ഞണ്ട് കഴിക്കുമ്പോൾ നല്ല കടിച്ച് കടിച്ചൊക്കെ കഴിക്കണം, പല്ലിനൊക്കെ നല്ല ശക്തി വേണം.
SEA FOOD സിസ്ലേഴ്സാണ്. ഇതിലെല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. കൊഞ്ച്, കല്ലുമ്മക്ക, ദേ കല്ലുമ്മക്ക എല്ലാം കാണാമല്ലോ. പിന്നെ കൂന്തൽ ആൻഡ് നെമ്മീൻ. നെമ്മീനാണ് ദേ ഒളിച്ചിരിക്കുന്നത്. This is the Nemmeen part. Sizzling ഹോട്ടായിട്ടാണ് കൊണ്ടുവന്നത്. കൊഞ്ചിൻ്റെ ഭാഗം, കപ്പ വിത്ത്, അതാണ് എൻ്റെ കോമ്പിനേഷൻ. കരിമ്പിൻകാല കൊഞ്ച് റോസ്റ്റ് എന്ന് പറയുമ്പോൾ നല്ല സ്പൈസി സ്പൈസി മസാലയും ചേർന്ന് കഴിക്കുന്ന സാധനമാണ്. ഇനി ഇതൊന്ന് തുടങ്ങാം. ഓക്കെ, തേങ്ങാ പത്തിരി. കൊള്ളാലോ. നമ്മുടെ ഒറട്ടി സ്റ്റൈലാണ്, പക്ഷേ മേൽഭാഗത്ത് മുഴുവൻ തേങ്ങ ഒരു ലെയർ. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഞണ്ട് എടുക്കട്ടെ. ഞണ്ട് കഴിക്കുക എന്ന് പറയുന്നത് അതൊരു കഴിവാണ്, സ്പെഷ്യൽ. അത് എൻ്റെ ഫ്ലഷ് ഉണ്ടോ? മസാല nice, very nice, നല്ല കോമ്പിനേഷൻ. ഇത് നമ്മുടെ SEA FOOD സിസ്ലറിലേക്ക് കടക്കുന്നു. ഞാൻ കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല സ്പൈസി മസാല. മീൻ നല്ല ഫ്രഷാണ്. കൊഞ്ചും നെമ്മീനും തേങ്ങാപ്പത്തിരിയും ഈ SEA FOOD സിസ്ലറും കൂടി നല്ല കോമ്പിനേഷൻ. അത് സിസ്ലറാണെങ്കിലും ഒരു നമ്മുടെ സൗത്ത് ഇന്ത്യൻ കേരള മസാലയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു നാടൻ ഫുഡിൻ്റെ ടേസ്റ്റും കൊണ്ട് ഇത് ഫ്യൂഷനാണ് ആക്ച്വലി. ഈ SEA FOOD fest എന്ന് പറഞ്ഞാൽ SEA FOOD fusion, പക്ക SEA FOOD, മറ്റേ കോണ്ടിനെൻ്റൽ അങ്ങനെയല്ല, ഇത് കേരള ടച്ച് കൊടുത്തിട്ടൊരു ഫ്യൂഷനായിട്ടാണ് ഇത്. അപ്പോൾ തനി നാടൻ രുചി തന്നെ നമുക്ക് കിട്ടും. ഞാൻ ഏതാണ്ട് തളർന്നു കിട്ടും, ഇനിയും വരുന്നുണ്ട്. കുട്ടനാടൻ താറാവ് റോസ്റ്റ്, ഇതും ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷാണ്. ഇത് SEA FOOD ഫെസ്റ്റിൻ്റെ ഭാഗമല്ല, അല്ലാണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്നാൽ ഇത് ഓർഡർ ചെയ്താൽ കിട്ടും. കാണുമ്പോൾ അറിയില്ലേ, നല്ല thick gravy and rich gravy. തനി നാടൻ കുട്ടനാടൻ താറാവ് റോസ്റ്റ്, നൈസ്, ഗംഭീരം. മസാല. അപ്പം ഞാനിപ്പോൾ ഒരു സീ ഫുഡിൻ്റെയും ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷസിൻ്റെ എല്ലാം ഇടയിലിരിക്കുവാണ്. എല്ലാം ഇറച്ചിയായി, താറാവ്, പിന്നെന്താ പറയുക, ബീഫ്, ക്രാബ്, പ്രോൺസ്, കൊഞ്ച്, പിന്നെന്താ പറയുക, കണവ, എല്ലാമായി, കല്ലുമ്മക്ക. അങ്ങനെ താറാവ് റോസ്റ്റ് ഫിനിഷ് ചെയ്തു, കഴിച്ചു, അടിപൊളി. ഇതൊക്കെ കപ്പയും അപ്പോൾ ഒരു ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻറ്റിൽ വന്നാലും, എന്താ പറയുക, ഒരു തട്ടുകടയിൽ പോയാലും അല്ലെങ്കിൽ ഒരു നാടൻ കടകളിൽ പോയാലും ഒരു കള്ള് ഷോപ്പിൽ പോയാലും എവിടെ പോയാലും ഫുഡ് is more important അല്ലേ? നല്ല വൃത്തിയോടുകൂടി നല്ല ക്വാളിറ്റിയോടുകൂടി ടേസ്റ്റി ഫുഡ് എവിടെ കിട്ടുന്നോ അവിടെയൊക്കെ പോയി കഴിക്കണം, അതാണ് പ്രധാനം. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല സ്ഥലത്ത് ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല ആംബിയൻസ് ആണ്, പക്ഷെ നല്ല നാടൻ തനി നാടൻ ഫുഡാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അതൊരു ഫ്യൂഷൻ സ്റ്റൈലിലും അല്ലാതെയും. അപ്പോൾ നമ്മുടെ ഇതനുസരിച്ചിട്ട് ചെയ്യാം. ഭയങ്കര ഓവർ പ്രൈസി അല്ല, റീസണബിൾ. ഇടയ്ക്കൊക്കെ വന്ന് കഴിക്കാമല്ലോ, not always but in between ഇടയ്ക്കിടയ്ക്ക് വരാം. ഇടയ്ക്കൊക്കെ വന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അപ്പോൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അത് ബഡ്ജറ്റിൽ നിൽക്കും. ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കണം, നാടൻ ടേസ്റ്റല്ല കാര്യമായിട്ടും. ഈ കപ്പയും കൊഞ്ച് റോസ്റ്റും കരിമ്പിൻ കാല സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എക്സലൻറ്റ് കോമ്പിനേഷൻ, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. സീ ഫുഡ് ഫെസ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിരിക്കും ഇത്. ഇതാണ് നമ്മുടെ സീ ഫുഡ് സിസ്ലർ. അടിപൊളിയായിരുന്നു കേട്ടോ, ഗംഭീര മസാല, പറയാതിരിക്കാം എല്ലാ കാര്യങ്ങളും ഗംഭീരം. അതിപ്പോൾ നാടൻ ടേസ്റ്റിലാണ് സിസ്ലർ ചെയ്തിരിക്കുന്നത്, നല്ല ബ്യൂട്ടിഫുള്ളി ഡൺ. സിസ്ലർ എന്ന് പറഞ്ഞാൽ കേരള ഐറ്റം അല്ല, പക്ഷേ സിസ്ലറിൽ ആ ഹോട്ട് പാനിൽ വെച്ചിട്ട് ഈ കേരള മസാല യൂസ് ചെയ്തിട്ടാണ് സീ ഫുഡ് എല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതൊരു നല്ലൊരു ഫ്യൂഷനായി മാറിക്കഴിഞ്ഞു. പല കോഴ്സായിട്ട് കഴിക്കണം. മെയിൻ കോഴ്സ് തന്നെ ഒരുപാട് കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ പ്ലേറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പ്ലേറ്റ് ഏതാണ്ട് നിറഞ്ഞ് കുളമായി കഴിയുമ്പോൾ അടുത്ത ഫ്രഷ് പ്ലേറ്റ് വരുന്നു. കൈ ഒന്ന് നന്നായിട്ട് ടിഷ്യൂവിൽ തുടച്ചിട്ട് വീണ്ടും ആരംഭിക്കുന്നു ആദ്യം തൊട്ട്. ഇനി എന്ത് കഴിക്കണം എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഏതാണ്ട് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് വരുവാണ്. ഇനി ഒരു കാര്യം ചെയ്യാം, Ceylon chapati with Alleppey fish curry കഴിക്കാം. ഇത് മാങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണ് Alleppey fish curry. Ceylon chapati is here and നല്ല ആവോലി മീനാണ്. ഞാൻ ആദ്യം മാങ്ങയില കറി പിടിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ്. ആവോലി മീൻ എന്ന് പറഞ്ഞാൽ നെമ്മീനെക്കാട്ടിലും ടേസ്റ്റാണ് ആവോലിക്ക്. നല്ല ഫ്രഷ് ആവോലി, അതിൻ്റെ ഗ്രേവിയൊക്കെ അയ്യോ എന്ത് ടേസ്റ്റാണ്. ആലപ്പുഴ പോകാതെ തന്നെ ആലപ്പുഴ ആലപ്പി ഫിഷ് കറി ഞാൻ ആസ്വദിച്ച് കഴിക്കുന്നു. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ ആ കപ്പയും ബീഫ്, കപ്പ ബീഫ് കോമ്പിനേഷൻ, കപ്പയും ബീഫും, അതും തന്നെ നാടൻ ഐറ്റം, ഗംഭീരം. നിറയെ ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത് കേട്ടോ.
ഓ, എൻ്റെ വയറ് നിറഞ്ഞു. So too much of food. അങ്ങനെ കപ്പ ആൻഡ് ബീഫ് ഓക്കെ, ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് എന്ത് രസമായിരിക്കണം, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്താ ടേസ്റ്റ്. ഇനി കുറച്ച് പാൽക്കപ്പയും വാരിയെല്ല് പൊള്ളിച്ചത്, അതാണ് ഞാൻ അടുത്ത് വരാൻ പോണത്. വാരിയെല്ല് പൊള്ളിച്ചതിൻ്റെ ഗ്രേവിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. വാരിയെല്ലെന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്, ഒരുപാടുണ്ട്. ആഹാ, ഒന്നൊന്നര ഗ്രേവി കേട്ടോ അത് പൊള്ളിച്ചതിൻ്റെ, രക്ഷയില്ലാത്ത ടേസ്റ്റ്. ആ വെരി നൈസ്. ആ ഗ്രേവി മാത്രം ഇങ്ങനെ കഴിക്കാൻ തോന്നും. ഇവരുടെ സിഗ്നേച്ചർ ഡിഷാണ് ഇവിടുത്തെ, എപ്പോൾ വന്നാലും വാങ്ങാം. ബീഫ് വാരിയെല്ല് പൊള്ളിച്ചത് വിത്ത് പാൽക്കപ്പ, നല്ലൊരു കോമ്പിനേഷൻ. പാൽക്കപ്പ തന്നെ വേണമെന്നില്ല, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് ഈ ടേസ്റ്റ് കഴിക്കണമെങ്കിൽ ഇവിടെ വന്നാലേ പറ്റുള്ളൂ. എക്സലൻറ്റ്. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ലൊരു ഇതുപോലെ വാരിയെല്ല് പൊള്ളിച്ചത് കഴിച്ചിട്ടില്ല. ഈവൻ മീറ്റിൻ്റെ പൊള്ളിച്ച വിഭവങ്ങൾ കുറവാണല്ലോ പല സ്ഥലത്തും കിട്ടുന്നത്, മോസ്റ്റ്ലി ഫിഷാണ്. പക്ഷേ ഇത് മീറ്റ്. നമ്മൾ പറയില്ലേ ഫിംഗർ ലിക്കിങ് ടേസ്റ്റ് പറയില്ലേ, അങ്ങനെ നമ്മുടെ ഫിംഗേഴ്സ് ലിക്ക് ചെയ്യാൻ തോന്നുന്ന ആ ഒരു ടേസ്റ്റ് ഇതിനുണ്ട്, നോ ഡൗട്ട്. ഇതാണ് നമ്മുടെ ബീഫ് പിന്നെ വാരിയെല്ല് പൊള്ളിച്ചത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. പാൽക്കപ്പ കോമ്പോ. ഇത് ഈ പാൽക്കപ്പയുടെ കൂടെ വേണമെന്നില്ല, എങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്കത് മിക്സ് ചെയ്ത് കഴിക്കാം. മസ്റ്റ് ട്രൈ ഡിഷാണ്. And the last dish going to try main കോഴ്സിൽ SEA FOOD biryani. കുറച്ച് റീത്തയും കൂടി ഒഴിച്ചിട്ട് ഒരല്പം അച്ചാറാകാം. അടിപൊളി SEA FOOD biryani, നല്ല കൈമ റൈസ്. ഈ റെസ്റ്റോറൻറ്റ് മലബാർ ഡിഷസൊക്കെ വളരെയധികം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ തലശ്ശേരി കണ്ണൂരൊക്കെ പോയി കഴിക്കുന്ന പോലത്തെ ടേസ്റ്റുള്ള ബിരിയാണി ഇവിടെ വന്നാൽ കഴിക്കാം. ഓൾമോസ്റ്റ് കുറേ SEA FOOD items ഞാൻ കാണിച്ചു കഴിഞ്ഞു, കഴിച്ചു കഴിഞ്ഞു, SEA FOOD biryani ഉൾപ്പെടെ. ഇത് കൂടാണ്ടാണ് മീറ്റിൻ്റെ വാരിയെല്ല് പൊള്ളിച്ചത്, പിന്നെ കപ്പ, ബീഫ്, ഇങ്ങനത്തെ കാര്യങ്ങളും കാണിച്ചത്. അപ്പോൾ എനി ടൈം ഇത് SEA FOOD fest ആണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ ചെയ്തു തരും. അപ്പോൾ എല്ലാ ചോയ്സും എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ സോ that നിങ്ങൾക്ക് വന്നിട്ട് ഏതൊക്കെ സെലക്ട് ചെയ്യണം, എങ്ങനെ കഴിക്കണം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള സജഷൻസാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം. ഞാനിതെല്ലാം കഴിച്ച് സമാപിപ്പിക്കാൻ പോവാണ്. എന്നിട്ട് ഡിസേർട്ട് കഴിക്കാൻ പോകണം, മധുരം. അങ്ങനെ ഒരു ഹെവി ഹെവി ഡിന്നറെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പല കോഴ്സുമെല്ലാം കഴിഞ്ഞ് ആൻഡ് the sweet part last എന്താ അറിയോ, ക്യാരറ്റ് ഹൽവ വിത്ത് ഐസ്ക്രീം. പിന്നെ ഓപ്ഷൻസ് വേറെയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇത് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താ പറയുക, കരിക്കിൻ്റെ പായസമുണ്ട്, പിന്നെ കുനാഫ വേണമെങ്കിൽ കുനാഫയുണ്ട്, അറബിക് കുനാഫ. ഇതെല്ലാം നമ്മുടെ Indian hot carrot halwa with cold ice cream. നല്ല കോമ്പിനേഷനാണ് carrot halwa with ice cream എന്ന് പറഞ്ഞാൽ.
ഹെവി ആയിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ ഒരു മധുരം കഴിക്കുമ്പോൾ എന്താ സുഖം. ഞാനൊരു മധുരപ്രിയാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ. റീസിൻസ് നട്ട്സ് എല്ലാം എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അടിപൊളി ഡിന്നർ അവസാനിക്കാൻ പോകും ഡിസേർട്ടോടുകൂടി. അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാം, സുഖമായിട്ട് കിടന്നുറങ്ങാം. അങ്ങനെ വയറെല്ലാം നിറഞ്ഞു എന്ന് വെച്ചാൽ ഭീകരമായിട്ട് നിറഞ്ഞു, മനസ്സ് അതിനെക്കാട്ടി നിറഞ്ഞു. ഭയങ്കര സന്തോഷം. നല്ല അടിപൊളി ഫുഡ്, നല്ല ആംബിയൻസ്. ഇന്നിപ്പോൾ കുറച്ച് ആൾക്കാർ, ഞാൻ ഇച്ചിരി ലേറ്റായി, നേരത്തെ വന്നു, താമസിച്ചിറങ്ങുന്നു. അപ്പോൾ ഇനി SEA FOOD fest നടക്കാൻ പോണു. ഇന്ന് തൊട്ട് 31 വരെയാണത്. ഞാനിപ്പോൾ 9th ഇവിടെ നിൽക്കുന്നത്, 10th നിങ്ങളിത് കാണുന്നത്. അപ്പോൾ 10th onwards sea food ഫെസ്റ്റാണ് ഇവിടെ. 31 വരെ ഉണ്ട് ജനുവരി. വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഓർഡർ ചെയ്യുക, കഴിക്കുക. അപ്പോൾ SEA FOOD fest എന്ന് പറഞ്ഞിട്ട് വേറെ അതൊരു ഫ്യൂഷനും കൂടിയാണ് കേട്ടോ. ഫ്യൂഷൻ സ്റ്റൈലാണ്, എല്ലാം ഒരു തനി നാടൻ കേരള സ്റ്റൈലിലെ ടേസ്റ്റോട് കൂടി കഴിക്കാം. പിന്നെ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ഏത് നോൺ വെജ് ഐറ്റം വേണമെങ്കിലും, ഞാൻ ഇന്ന് കഴിച്ച് കാണിച്ച ഐറ്റം മാത്രമല്ല അതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങളുണ്ട്, ബിരിയാണി ഉൾപ്പെടെ എല്ലാം. പിന്നെ നല്ല കുനാഫയുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുക, കഴിക്കുക. ഓക്കെ, സന്തോഷം. അപ്പോൾ ഞാൻ ഇറങ്ങുന്നു, ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ thank you so much, thank you for watching and keep on watching Lekshmi Nair's Travel Vlogs. Love you all. കടകളെല്ലാം അടച്ചു കഴിഞ്ഞു, ഏകദേശം അത്ര ലേറ്റായി.